Sultan Bathery MLA IC ബാലകൃഷ്ണനെ നാളെയോ മറ്റന്നാളോ അറസ്റ്റ് ചെയ്യും. വയനാട്ടിലെ മുൻ DCC treasurer Shri വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായതിനാലാണ് അറസ്റ്റുണ്ടാകുക. ഇതേ കേസിൽ, അതായത് NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മറ്റു പ്രതികളായ DCC അധ്യക്ഷൻ ND അപ്പച്ചൻ, മുൻ ട്രഷറർ KK Gopinathan എന്നിവരെ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവരെ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നു. 2 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ND അപ്പച്ചനെയും KK ഗോപിനാഥനെയും ചോദ്യം ചെയ്തു. സമാനമായി ഒരുപക്ഷേ ഒന്നാം പ്രതി എന്ന നിലയിൽ അറസ്റ്റിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും MLA-ക്കാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നാളെ മുതൽ IC Balakrishnan MLA ചോദ്യം ചെയ്യുകയും അതിന്റെ അവസാനം ഒരറസ്റ്റ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ അകത്ത് കിടക്കേണ്ടി വരില്ല എന്നുള്ളതാണ് congress നേതാക്കൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്നത്. കാരണം കേസിൽ പ്രതിയായ ഈ congress നേതാക്കൾക്ക് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. അതുപ്രകാരം കേസിന്റെ നടപടിക്രമങ്ങൾ എന്നുള്ള രീതിയിൽ അറസ്റ്റ് നടക്കും. ഇന്നലെ ചോദ്യം ചെയ്യുന്നതിനിടെ ND അപ്പച്ചനെയും കൂട്ടി പോലീസ് DCC ഓഫീസിലെത്തി പരിശോധന നടത്തിയിരുന്നു. ആദ്യ ദിവസം ചോദ്യം ചെയ്യലിനിടെ KK ഗോപിനാഥന്റെ വീട്ടിൽ നിന്നും ചില പരിശോധനകൾ നടത്തി ചില രേഖകൾ പോലീസ് ശേഖരിച്ചിരുന്നു. പോലീസും അതുപോലെ ക്രൈംബ്രാഞ്ചും ചേർന്ന സംയുക്ത സംഘമാണ് അന്വേഷണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും congress നേതാക്കളെ കുടുക്കാനുള്ള ശ്രമമായിരിക്കും നടക്കുക. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ ആകെ തകർന്നിരിക്കുന്ന CPM-നും ഭരണപക്ഷത്തിനും കിട്ടാവുന്ന ഒരു കച്ചിത്തുരുമ്പായിരിക്കും MLA-യുടെ അറസ്റ്റ് എന്നത്. അത് വലിയ രീതിയിൽ നടത്താൻ സമ്മതിക്കാത്ത കോടതി നടപടിയിൽ അമർഷത്തിലാണ് യഥാർത്ഥത്തിൽ pinarayi സംഘം. വയനാട് DCC ട്രഷററായിരുന്ന വിജയൻ, മകൻ ജിജേഷ് എന്നിവരുടെ മരണത്തിൽ IC Balakrishnan MLA ഉൾപ്പെടെ 3 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മരണത്തിന് ഉത്തരവാദികൾ MLA ഉൾപ്പെടെയുള്ള congress നേതാക്കളാണെന്ന് വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും വകുപ്പിലൂടെ അകത്തിടാൻ കഴിയുമോ എന്നും സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നു. വിജയന്റെ കുടുംബത്തോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും പാർട്ടി ചെയ്യുമെന്നറിയിച്ചിട്ടും congress പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ സർക്കാർ അറിയാവുന്ന എല്ലാ പണിയും എടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി സഹകരണ സ്ഥാപനങ്ങളിലെ നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ബത്തേരി അർബൻ ബാങ്ക്, കാർഷിക ഗ്രാമ വികസന ബാങ്ക്, അതുപോലെ സർവീസ് സഹകരണ ബാങ്ക്, പൂതാടി സർവീസ് സഹകരണ ബാങ്ക്, മടക്കിമല സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലെ നിയമനങ്ങളെ കുറിച്ച് മുഴുവനും അന്വേഷണം നടക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കൊക്കെ ഇവിടെ ഒരന്വേഷണമില്ലാതെ 300 കോടി തട്ടിപ്പുമായി സൈഡിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, 30 ദിവസത്തിനകം എന്നിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം.
NM വിജയന്റെ ബാധ്യതകളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാനും ഇതിനൊപ്പം തന്നെ നിർദ്ദേശമുണ്ട്. ഏതായാലും നിയമസഭാ സമ്മേളന കാലത്ത് congress MLAയെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത കേട്ട് ആശ്വസിക്കാൻ കാത്തു നിൽക്കുകയാണ് CPM-ഉം ഇടതുപക്ഷവും.